വിടാഞ്ഞിട്ടാണ്. ഓള് 13,700 തൂക്കണ്ടത്. മൂപ്പര് അവിടുന്ന് മറ്റോടത്തുനിന്ന് തൂക്കിക്കൊണ്ട് വന്നിട്ട് പിന്നെ മൂപ്പര് അധികം പിന്നെയും തൂക്കി.
ഞാൻ 61 കിലോന് 200 ഉണ്ട്.
നിങ്ങളൊക്കെ തൂക്കുവോ?
അത്
നിങ്ങളൊക്കെ തൂക്കുവോ?
ഏ?
നിങ്ങളൊക്കെ തൂക്കുവോ?
നിങ്ങൾക്ക് തൂക്കായി.
ഇവിടെ ഡോക്ടറെ കാട്ടാൻ പോകുമ്പോ
61 കിലോനുള്ളൂ.
അവിടുന്ന് തൂക്കിയത്.
ഇങ്ങോട്ട് കേൾക്കാൻ
ഏ
ഏ,
വന്ന് നോക്കണ്ടല്ലോ അല്ലേ?
അവിടുന്ന് തൂക്കിയ, ഞാൻ പ്രസവിച്ചോണ്ടൊക്കെ തൂക്കിയ.
ഞാൻ
61 കിലോനുള്ളൂ.
61 200.
ആ,
ചെരുപ്പ് ഊരിയിട്ടില്ല വെച്ചു, ചെരുപ്പ് എടുക്കാം.
200 ഏതായാലും കുറവുണ്ടാവും. 200 നല്ല കൺസെഷൻ.
അത് എത്ര തൂക്കാനാണ് മെഷീനിന്?
നിങ്ങളൊരു 65 കിലോനൊക്കെ വേണം. 65 കിലോനൊക്കെ.
തൂക്കല്ലേ ചെറിയ.
അത് ഞാനോ?
ഏ,
65-ഒക്കെ ഉണ്ടായിരുന്നു.
നിങ്ങളെ നീളത്തിനനുസരിച്ച്.
65 70-ന്റെ ചോട്ടിലേ ഉണ്ടായിട്ടുള്ളൂ. 70 ഉണ്ടായിട്ടുള്ളൂ.
നീളോ എത്ര സെന്റിമീറ്ററാ?
നീളം തൂക്കും.
ഏ?
എത്ര സെന്റിമീറ്ററാ
പെട്ടെന്ന് നിങ്ങളൊക്കെ സെന്റിമീറ്റർ തൂക്ക്.
നീളം നോക്കും. നീളാണ് നോക്കുക. തൂക്കം കുറവുണ്ടാവുമ്പോ നീളം എത്ര ഉണ്ടോന്ന് നോക്കുക. നീളത്തിനനുസരിച്ച് നോക്കില്ലേ?
തൂക്കം ഇറങ്ങിയപ്പോൾ നീളം നോക്കിയല്ലോ. ഇപ്പോൾ ഇറങ്ങിയപ്പോൾ
ഏ
കള്ളക്ക്.
160 60ല്ലേ നിങ്ങള്? 160ല്ലേ?
വഴിയെ ബില്ലിങ്ങനെ എന്തൊരു.
ഇത് നിങ്ങളൊക്കെ
ഇപ്പൊ കണ്ണോട്ടിച്ചാണ്.
ഇപ്പൊ ടൂറ് പോവുക തന്നെ, ടൂറ് പോവുക തന്നെ. ഈ അൽഫാമും ബ്രോസ്റ്റും തിന്നുക, അതിലെ 10 രൂപ.
പിന്നെ അങ്ങോട്ട് വരാം.
ഇമ്മാക്ക് കുറച്ച് ന്യൂജനായിക്കോണം ഉമ്മ.
പിന്നെ ഒരു വരിക, പിന്നെ ആശുപത്രിക്ക് പോവുക. പിന്നെ വന്നാൽ പിന്നെ ആശുപത്രിക്ക് പോവുക.
ഇമ്മാക്ക് ബനി ടൂറ് പോയപ്പോ തുടങ്ങി പറച്ചിലാണ്. ഇപ്പം അതോളം ഉമ്മ ഇപ്പൊ ടൂറ് വല്ലാ കേക്കലില്ലേ. അപ്പോക്ക് തുടങ്ങി ഇമ്മാക്ക് മൂന്നാറ്.
അല്ല, ഞാൻ ഈ സ്കൂളിലെ കുട്ടികളൊക്കെ മൂന്നാർക്ക് പോവുക, അതറിയാം.
സ്കൂളല്ലേ മദ്രസന്നാണ്.
മദ്രസിന്
അതിന് മദ്രസക്ക് പോയെന്ന് ടൂറ് വേണ്ടിയില്ലേ. ഇനിയിപ്പൊ നിങ്ങളിങ്ങനെ ടൂറ് സിയാറത്തിന് ഇങ്ങനെ പോകാന്ന് എത്തനേ.
ടൂറുണ്ടോ?
ടൂറുണ്ടോ?
ടൂറില്ല.
ഉണ്ടോ? ഞാൻ ഇതുവരെ പോയില്ല.
ഈ കാലം വരെ എന്നെ ടൂറ് വെച്ചിട്ട്
അന്ന് മദ്രാസിന് ചോറുണ്ടാവും.
ഞങ്ങളായിരുന്നുണ്ട് മദ്രസന്ന് ടൂറ്. തോനെ ദൂരൊന്നും പോകൂല.
എനിക്കിപ്പോ ഇനി കുറേ.
അന്ന് പോക്കൊക്കെ ഉണ്ടോടാ? അതിനൊന്നും
തോനെ ദൂരൊന്നും പോകൂല. ഇന്നത്തെ മാതിരി
അന്ന്
അല്ല, ഇങ്ങനെ ഇമ്മും ആളും അവരൊക്കെ പോയിക്ക്
മൂന്നാറൊന്നും പോകൂല. കുറഞ്ഞ സ്ഥലങ്ങളൊക്കെ, ചെറിയ ദൂരൊക്കെ.
ഞാൻ ഇവിടെ ദിവസം പോയിട്ട് രാത്രി പോയി രാത്രി എത്തും ചെയ്തു.
സ്കൂളിൽ.
പിറ്റേന്ന് രാത്രി.
അതിന് അങ്ങനെയൊന്നും ഇതാവൂലേ, തോനെ ദൂരൊന്നും കുട്ടികളെ കൊണ്ടുപോകില്ല. ഇപ്പോഴാണ് ഇപ്പൊ ഇത്രയൊക്കെ ദൂരമൊക്കെ കൊണ്ടുപോകൽ തുടങ്ങിയത്.
കാലം മാറുന്ന കോലം മാറും.
ആ, ഇതിപ്പോൾ രാത്രി പോവുക, പിന്നെ മറ്റേ മറ്റന്നാ
ഇഷുറ്റാ പോയിന്നേ സിയാറത്തിന് പോയിന്നേ.
എന്ത് ചെയ്തോനി?
രണ്ടാളും പാടാവുമ്പോ പൈസ ഉണ്ടേ,
എന്ത് ചെയ്തോനി?
രണ്ടാളും പാടാവുമ്പോ പൈസ ഉണ്ടേ. അപ്പൊ
രണ്ടാളുണ്ടെങ്കിൽ
പരാ മനസ്സറ കേൾപ്പിച്ചത് ഇത്ര ദിവസം തോണ്ടേ.
രണ്ടാൾ നാലിൻ്റെ മേപ്പിട്ട് എടുക്കുള്ളൂ.
ഓന് നല്ല തീനി
അതല്ല, നാലിൻ്റെ മേപ്പിട്ടില്ലേ?
നാലും നാലാം ക്ലാസ്സിന്റെ മേലെ.
നാലുണ്ടല്ലോ.
അപ്പൊ പറഞ്ഞു ഞാൻ കൊടുത്തിന്. പിന്നെ താത്താക്ക് ഇനി ഈ കൊല്ലം കൂടിയല്ലേ പോകാൻ പറ്റുള്ളൂ, പോകാൻ പറ്റില്ലല്ലോ പറഞ്ഞപ്പോ ഞാൻ പോകാതെ താത്താനെ പറഞ്ഞയച്ചു.
ആ,
അങ്ങനത്തെ ഭയങ്കര തീരെയല്ല, നല്ല ബുദ്ധിയുണ്ട് പറയുന്ന.
ഓന് വിവരൊക്കെ ഉണ്ട്.
ഓൻ നല്ല നല്ല വർത്താനം പറയും.
ഓൻ നല്ല പക്കത വർത്താനം പറയും. ഓനെ ഇവളെ കേൾപ്പിച്ച നോക്കാനൊക്കെ ഏൽപ്പിച്ച നല്ല ഉഷാറിൽ നോക്കും. ഇടക്കൊന്ന് തോണ്ടുള്ളൂ. ഇടക്ക് നല്ല സ്വഭാവത്തിലേക്കാണ്. പിന്നെ ആ ആ പറഞ്ഞ പൊട്ടത്തി പറഞ്ഞ കേൾക്കാൻ പൊട്ടത്തി ചെയ്യാം നമുക്ക് കണ്ടു.
പൊട്ടത്തി പറയാനുണ്ട്. എന്ന് പൊട്ടത്തി വിളിച്ചു.
ആ എന്നും പൊട്ടത്തി വിളിച്ചുമ്പോളേ ഇവക്ക് പിന്നെ ആ പൊട്ടത്തി വിളിച്ചുമ്പോൾ ഇവനൊക്കെ വലിയ കഥയല്ലേ.
വിളിച്ചോ? പൊട്ടത്തി വിളിച്ചോ കുട്ടീനെ?
അത് ഓനെ ചിലപ്പോ അറിയാതെ വിളിച്ചതാണ്, അല്ലാതെ ഓൻ നല്ലോണം നോക്കും, ഓൻ നല്ല ഇഷ്ടമാണ്.
ആ ആ, ഓലെ കുടിയിൽ പൊട്ടത്തികളുണ്ടായിട്ടാണ്.
പൊട്ടത്തി പൊട്ടത്തി വിളിച്ചിട്ടുണ്ട്.
ഓനോ റിഫ്ക്കാന്ന് കൂടി കൂട്ടി വിളിച്ചിട്ടുണ്ടോ, അതാ ആകെ പ്രശ്നമായത്. ഓനെ ഇനി അത് അറിയായിട്ട് ഓനെ ഓന് അറിയണ്ടാവില്ല തെറ്റാണ് അവനെ വിളിച്ചത് തെറ്റാണെന്ന് അറിയണ്ടാവില്ലേ. അത് ഞാൻ നമുക്കൊപ്പം പറഞ്ഞു കൊടുക്കണം അങ്ങനെ വിളിച്ചതാണ്. ഞാൻ പറഞ്ഞപ്പോ നാളെ ചിരിച്ചു. ഞാൻ പറഞ്ഞപ്പോ അന്ന് വിളിച്ച ഇപ്പൊ ആദ്യം പോകുമ്പോ ഇവള് ജയിലിന്റെ മാതിരി ക്ലാസ്സിന്ന് പുറത്തിറങ്ങണില്ല, ഇപ്പോൾ ക്ലാസ്സിന്നൊക്കെ പുറത്തിറങ്ങാൻ തുടങ്ങിയാണ്.
ഓ.
ഇവിടെ പുതിയ സ്കൂളൊക്കെ തുടങ്ങിയപ്പോ പോകാനും പറ്റുന്നില്ല.
ഏത് പുതിയ സ്കൂള്?
പുതിയ ക്ലാസ്സൊക്കെ ഉദ്ഘാടനം ചെയ്തില്ലേ കഴിഞ്ഞ തിങ്കളാഴ്ച?
സ്കൂൾ
പുതിയ ബ്ലോക്കൊക്കെ അറിയില്ല.
ഇന്നല്ലേ തുടങ്ങിയേ?
പുതിയ ബ്ലോക്കൊക്കെ മാറി.
ഇന്നല്ലേ തുടങ്ങിയേ?
പുതിയതോ? ഇപ്പൊ പുതിയ ആക്കിയത്.
ആ പുതിയ അത് സാറ് എന്താ ചുരുക്ക് ചിത്രമൊക്കെ വരച്ചിട്ടാണ്.
പുതിയ ചിത്രം വരച്ചപ്പല്ലേ.
ഇന്നാണല്ലേ സ്കൂള്?
പഴയ വീട്ടിൽ.